പന്നിയാളെ കൊണ്ടൊരു കളിയക്കാരൻ. പന്നിയാളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. ഒറ്റ കുട്ടി ഹെൽമെറ്റ് ഇടില്ല, മൂന്നാളും നാലാളും വെച്ച് പോവുകയും ചെയ്യാം. കണ്ടോ, ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടല്ലേ, ഇതാ കോലം.
സിറ്റിയിലെ ഒരു മെയിനായിട്ടുള്ള റോഡാട്ടോ. കൊല്ലങ്ങളോളായി റോഡ് പണി നടക്കലെടുത്തിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Andhra Pradesh ഇലാട്ടോ. Andhra Pradesh ഇൽ കർണൂർ ജില്ലയിൽ ബനങ്ങാനപ്പള്ളി പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇവിടെ വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു സുഹൃത്തുണ്ട്, നമ്മളൊരു സുഹൃത്താണ്. ഹോട്ടലിലൊക്കെ പ്ലേറ്റ് കേക്ക് ജീവിച്ചിരുന്ന ഒരാളാണ്. കണ്ണ് കാണൂല. അപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് ഒരു 5-6 വർഷമായിട്ട് കടപ്പിലാണ്, അനങ്ങാൻ കഴിയാത്ത കടപ്പിലാണ്. അപ്പോൾ ആ ഒരു സുഹൃത്തിൻ്റെ ഒരു സഹായ വീഡിയോ ചെയ്യണമെന്നുണ്ട്. കാര്യമായിട്ട് അതിനാണ് വന്നിരിക്കുന്നത്. പിന്നെ അല്ലാതെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ, ഇവിടുത്തെ കുറച്ച് കൃഷികൾ, നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഈ കടല, പരിപ്പ്, അതുപോലെ തന്നെ കടുക്, പച്ചമുളക്, അങ്ങനത്തെ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. Andhra Pradesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു കൃഷിൻ്റെ ഒരു നാടാണ്. അതായത് നെല്ല്, വായ, ഒരുപാട് കൃഷികളുണ്ട്. അങ്ങനത്തെ കൃഷികളും അതേപോലെ തന്നെ സിമൻറ്റ് ഫാക്ടറി, കടപ്പ ഫാക്ടറി, ഇതുപോലെ ഫാക്ടറികളുണ്ട് കുറേ. ഇങ്ങനത്തെ കുറച്ച് വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ട് ഇത് കൂട്ടത്തിൽ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ, 5-6 വർഷമായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയുടെ സഹായ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അള്ളാ ആ ഒരു സഹായ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം. ഒരു 10 രൂപയാണ് നിങ്ങൾ കൊണ്ട് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ ആ 10 രൂപ കൊടുത്തെങ്കിലും നിങ്ങൾ സഹായിക്കണം. അല്ലാതെ അതും കൊടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കണ്ടിട്ട് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഈ സിറ്റി, കണ്ടോ, ഇതാണ് സിറ്റിൻ്റെ കാഴ്ച കണ്ടോ. നമുക്ക് ടൗണിലൊക്കെ ഒന്ന് ഇറങ്ങിച്ചാൽ ഇവിടുത്തെ റോഡും അതേമാതിരി വണ്ടികളൊക്കെ ഒന്ന് കാണാം. ആദ്യം ചെന്ന് കണ്ട് നേരെ നമുക്ക് വീട്ടിലോട്ട് പോയാലോ. ഇപ്പം നമ്മൾ ടൗണിക്ക് കടക്കുന്നു കേട്ടോ. ഇത് ഗല്ലി കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടുത്തെ ഒരു ഉണക്കമീൻ്റെ കച്ചവടം കേട്ടോ. ഈ കാക്ക ഉണക്കമീനാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. നല്ല ഹൈടെക് ബസ് സ്റ്റാൻഡാണ്.
പിന്നെ ഇത് പന്നിയാണ്. പന്നിയാളും നായ്ക്കളും കുതിരകളും എവിടെ നോക്കിയാലും ഉണ്ടാവും പന്നിയാൾ. പന്നിയാളെ കൊണ്ടൊരു കളിയക്കാരൻ. പന്നിയാളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. പിന്നെ കുതിര, കുതിരവണ്ടി, കാള, കാളവണ്ടി. നമ്മളെ പണ്ടത്തെ മാതിരി തന്നെ കാളവണ്ടി ഒന്നും ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ല. ഇത് ഇവിടുത്തെ ഒരു കുതിരവണ്ടിക്കാരനാട്ടോ. കുതിരവണ്ടിയിലാണ് അധികം സാധനം കടകൾക്കൊക്കെ നമ്മൾ ഓട്ടോറിക്ഷയിലും കുടിസിലൊക്കെ കൊണ്ടുപോകില്ല, അതേമാതിരി കുതിരവണ്ടിയിലാണ് സാധനം കൊണ്ടുപോകല്. ഇത് ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷ കേട്ടോ. ഇമ്മാതിരി പണി നമ്മൾ കേരളത്തിൽ ചെയ്ത് എന്തേകാരം മട്ടം എത്ര ഫൈൻ കിട്ടും?
ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കച്ചവടക്കാർ. ഉന്തുവണ്ടിയിലാണ് ഇവിടെ അധിക കച്ചവടം നടക്കുന്നത്. ഉണ്ടോ, പഴങ്ങൾ, പച്ചക്കറികൾ. ഈ നാട് നമ്മൾ കേരളവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കേരളം ഒരു 50 വർഷം പിറകോട്ട് പോയാൽ എന്താ അവസ്ഥ, അതേമാതിരി അവിടുത്തെ അവസ്ഥ.
പിന്നെ ഹെൽമെറ്റ് എന്താണെന്ന് ഈ നാട്ടുകാർക്ക് അറിയില്ല കേട്ടോ. ഒരൊറ്റ കുട്ടി ഹെൽമെറ്റ് ഇടില്ല, മൂന്നാളും നാലാളും വെച്ച് പോവുകയും ചെയ്യാം. കണ്ടോ, ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടല്ലേ, ഇതാ കോലം. പിന്നെ ഇത് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള പെട്രോൾ പമ്പ് കേട്ടോ. അതാണ് പെട്രോൾ പമ്പിൻ്റെ ഒക്കെ കോലം.
പിന്നെ ഇതാണ് ഇവിടുത്തെ ദർഗ. ദർഗ എന്ന് പറഞ്ഞാൽ ചികിത്സ ഒക്കെ നടക്കും ഇവിടെ. നമ്മുടെ നാട്ടിൽ ചിലവർ മന്ത്രവാദ ചികിത്സ എന്നൊക്കെ പറയും.
ഇത് ഇവിടുത്തെ ഒരു പന്തലും ചെമ്പും പാത്രവും ലൈറ്റ് ആൻഡ് സൗണ്ടൊക്കെ വാടക കൊടുക്കുന്ന ഒരു കടയാണ്.
ഇത് പിന്നെ ഈ സിറ്റിയിലെ ഒരു മെയിനായിട്ടുള്ള റോഡാട്ടോ. കൊല്ലങ്ങളോളായി റോഡ് പണി നടക്കൽ തുടങ്ങിയിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല. കണ്ടോ എങ്ങനെയുണ്ട് റോഡ്? ഈ റോട്ടിൽ കൂടിയാണ് ആൾക്കാർ നടക്കൽ. അപ്പോൾ ഇതാണ് ഈ നഗരത്തിൻ്റെ മൊത്തത്തിലൊരു കാഴ്ച. ഭയങ്കര വലിയ വലിയ ബിൽഡിങ്ങുകൾ അല്ലേ, അടിപൊളിയല്ലേ?
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മൾ Andhra Pradesh ഇലെ ബനങ്ങാനപ്പള്ളി സിറ്റി? അടിപൊളിയല്ലേ? എല്ലാവരും കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വികസനത്തിൻ്റെ നെല്ലിപ്പടി കാണാത്തൊരു നാട്, അത്ര പറഞ്ഞാൽ മതി. 15 വർഷം ഞാനിവിടെ വന്നപ്പോൾ ഇതിലേറെ ഉഷാറായിരുന്നു. പക്ഷെ വികസനം ബേക്കൊക്കെ പോണ ഒരു നാട് ഞാൻ നടാടെ കാണുകയാണ്, ആദ്യമായിട്ട് കാണുകയാണ്. നമ്മൾ ഇതുവരെ നമ്മൾ ഇവിടുത്തെ ടൂറിസ്റ്റ് മേഖലയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോരോ വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാകും. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.